ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഒരു ചിക്കൻ കറി വെക്കാമെന്ന് കരുതി. അതിനുവേണ്ടി സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞു, പച്ചമുളക് അരി അരിയുന്നു, കരിയാപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങൾ ഇടണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അരപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ തിളച്ച എണ്ണയിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ചിക്കൻ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അരപ്പ് ചേർക്കാം. തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയും കൂടി അരച്ച് വെച്ചിരിക്കുന്ന ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. ചിക്കൻ കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു നുള്ള് പുതിനയിലയും കൂടി ചേർത്ത് വാങ്ങാവുന്നതാണ്. Chicken curry super.